എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് പത്താം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ പാഠമായ സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ എന്ന പാഠത്തിന്റെ സംഗ്രഹമാണ്. ആട്ടക്കഥാ സാഹിത്യത്തിൽ അനശ്വരമായ കീർത്തി നേടിയ കൃതിയാണ് ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥ. നാല് ദിവസം കൊണ്ട് അവതരിപ്പിക്കാവുന്ന രീതിയിലാണ് ഉണ്ണായി വാര്യർ ഇത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ചുരുക്കം ചില സന്ദർഭങ്ങൾ കൊണ്ടും സംഭാഷണങ്ങൾ കൊണ്ടും കഥാപാത്രങ്ങളുടെ സ്വഭാവം വ്യക്തമാക്കുന്ന ഉണ്ണായി വാര്യരുടെ കഴിവ് സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ എന്ന പാഠഭാഗത്തിലും കാണാൻ കഴിയും. നളൻ, ഹംസം എന്നിവരുടെ സ്വഭാവ സവിശേഷതകൾ ചുരുക്കം ചില സംഭാഷണങ്ങളിലൂടെ തന്നെ അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. നാരദ മഹർഷിയിൽ നിന്നും ദമയന്തിയെക്കുറിച്ച് കേട്ടറിഞ്ഞ നളൻ ദമയന്തിയോടുള്ള അനുരാഗത്താൽ വിവശനായി ഉദ്യാനത്തിൽ നടക്കുമ്പോൾ സ്വർണ്ണ നിറത്തിലുള്ള അരയന്നത്തെ കാണുകയും അതിനെ പിടികൂടാൻ ശ്രമിക്കുന്നതുമാണ് പാഠസന്ദർഭം. നളൻ കൊട്ടാരത്തിലെ പൂന്തോട്ടത്തിൽ ഉറങ്ങുകയായിരുന്ന സ്വർണ്ണ നിറത്തിലുള്ള അരയന്നത്തെ കാണുന്നു. അതിന്റെ സ്വർണ്ണ നിറത്തിൽ ആകൃഷ്ടനായ നളൻ അതിനെ ഇണക്കി വളർത്താമെന്ന ആഗ്രഹത്തോടെ യാതൊരുവിധ ശബ്ദവുമുണ്ടാക്കാതെ പതുങ്ങിച്ചെന്ന് പിടികൂടുകയും ചെയ്യുന്നു. നളന്റെ കയ്യിലകപ്പെട്ട അരയന്ന ശ്രേഷ്ഠൻ രാജാവ് തന്നെ ചതിച്ചു കൊല്ലുന്നേ എന്ന് നിലവിളിച്ചു. ഇതിനാൽ തന്റെ കുടുംബം ആശ്രയമില്ലാതെയായി മാറും എന്നും ഹംസം പറയുന്നു. തുടർന്ന് താനില്ലാതെയായാൽ തന്റെ കുടുംബത്തിന്റെ അവസ്ഥ എന്താണെന്ന് ഹംസം വിവരിക്കുന്നു. അച്ഛൻ താൻ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ മരിച്ചുപോയി. മറ്റു മക്കൾ ഒന്നും തന്നെ ഇല്ലാത്തതിനാൽ അമ്മയ്ക്ക് താൻ മാത്രമേയുള്ളൂ എന്നും തന്റെ ഭാര്യ ഒരു കുഞ്ഞിന് ജന്മം നൽകിയിട്ട് അധികകാലം ആയിട്ടില്ലെന്നും താൻ മരണപ്പെടുകയാണെങ്കിൽ വിരഹദുഃഖത്താൽ അവളും മരിച്ചു പോകുമെന്നും അതോടെ തന്റെ കുടുംബം അന്യം നിന്നു പോകുമെന്നും ഹംസം വിലപിക്കുന്നു. തനിക്ക് ഒരാപത്ത് വന്നപ്പോഴും ഇവിടെ ഹംസം തന്റെ കുടുംബത്തെ പറ്റിയാണ് ചിന്തിക്കുന്നത്. തുടർന്ന് ഹംസം നളനോട് പറയുന്നു, ചെറിയൊരു തെറ്റ് പോലും ചെയ്യാത്ത എന്നെ കൊന്നാൽ അങ്ങേക്ക് ഒരുപാട് ദുരിതമുണ്ടാകും. മാത്രമല്ല, എന്റെ സ്വർണ്ണ നിറത്തിലുള്ള ഈ ചിറകുകൾ കണ്ടാൽ ആർക്കും കൊതി തോന്നും. പക്ഷേ ഇതുകൊണ്ട് ആർക്കും ധനികനാകാൻ പറ്റില്ല. അതിനുശേഷം തന്റെ സ്വർണ്ണ നിറം തനിക്ക് ഒരു ദോഷമായി മാറിയെന്ന് ഹംസം വിലപിക്കുകയാണ് ചെയ്യുന്നത്. ഈ നിറം കാരണമാണല്ലോ രാജാവ് ഹംസത്തെ ശ്രദ്ധിച്ചതും പിടികൂടുകയും ചെയ്തത്. ഹംസത്തിന്റെ ദയനീയമായ വിലാപം കേട്ട് നളൻ അതിനോട് പറയുകയാണ്, അല്ലയോ ഹംസമേ, നീ കരയരുത്. എനിക്ക് നിന്നോട് യാതൊരു വിരോധവുമില്ല. നിന്റെ ഈ മനോഹരമായ ശരീരം കണ്ടപ്പോൾ എനിക്ക് മോഹമുണ്ടായി. നിന്നെ ദ്രോഹിക്കാൻ എനിക്ക് യാതൊരു ഉദ്ദേശവുമില്ല. അല്ലയോ പക്ഷിശ്രേഷ്ഠ, മരണമില്ലാത്തവനെ, ഗുണങ്ങളുടെ ഇരിപ്പിടമായ നീ ദുഃഖിക്കരുത്. എനിക്ക് നിന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ. അതിനാൽ നിനക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് പറന്നു പോവുക. നളൻ ഇത്രയും പറയുന്നിടത്ത് പാഠഭാഗം അവസാനിക്കുന്നു. ഹംസം നളന്റെ പിടിയിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുകയും ചെയ്യുന്നു. നന്ദി, നമസ്കാരം.